കോലുവള്ളിയിൽ പി കൃഷ്ണൻ നമ്പ്യാർ സ്മാരക വായനശാല ആൻഡ് പഠന കേന്ദ്രം പ്രവർത്തനം തുടങ്ങി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കോലുവള്ളിയിൽ പി കൃഷ്ണൻ നമ്പ്യാർ സ്മാരക വായനശാല ആൻഡ് പഠന കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ത്യയുടെ ഒരു സമ്പദ് വ്യവസ്ഥയെ ഇന്ത്യയുടെ സാഹചര്യത്തിനനുസരിച്ച് ലോകത്തിൻ്റെ പല മാതൃകകളിൽ നിന്ന് വ്യത്യസ്തമായി വിയോജിപ്പുകളുണ്ടാവും. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ സാമ്പത്തിക നയത്തെക്കുറിച്ചിട്ടൊക്കെ ശക്തമായിട്ടുള്ള വിയോജിപ്പുകളുണ്ടാവും. പക്ഷെ ആ വിയോജിപ്പുകൾ ഉണ്ടാകുമ്പോഴും എങ്ങനെയാണ് ഈ രാജ്യത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോയത്, അവർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള കാഴ്ചപ്പാടുകൾ എന്താണ്? ഇവിടെ മാത്യു മാഷ് പറഞ്ഞതുപോലെ മതനിരപേക്ഷത എന്ന് പറയുന്നത് വിശ്വാസികളുടെ കൂട്ടായ്മ എന്ന് തന്നെയാണ്. അവരവരുടെ വിശ്വാസം അവരുടെ സ്വന്തമാണ്. മറ്റുള്ളവരതിലേക്ക് കൈകടത്താതിരിക്കുന്ന നിലയിൽ എല്ലാ വിശ്വാസികൾക്കും യോജിച്ചു പോകാൻ പറ്റുന്ന അന്തരീക്ഷം ഉണ്ടാവുക എന്നുള്ളതാണ് മതനിരപേക്ഷതയുടെ യഥാർത്ഥ ഉള്ളടക്കവും അടിത്തറയെന്ന് പറയുന്നത്. അതിൽ മാതൃകയായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം, വളരെ വിവാദപരമായിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ ഈ സന്ദർഭത്തിൽ ഇവിടെ പങ്കുവെക്കുന്നില്ല. ഏതായാലും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ നിരീക്ഷണങ്ങൾ, സോഷ്യലിസത്തെയും മതേതരത്വത്തെയും ഇന്ത്യയുടെ ഭാഗമാക്കുന്നതിന് നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, ഒരച്ഛൻ ജയിലിൽ കിടന്നിട്ട് മകൾക്ക് അയച്ചിട്ടുള്ള കത്തുകളിലൂടെ ഈ ലോകത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള സന്ദേശങ്ങൾ, സംഭാവനകൾ, അതെല്ലാം നമുക്ക് പഠന വിഷയമാക്കാം.
Cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ വായനശാലയിലേക്കുള്ള പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി.
പ്രിയങ്കരനായിരുന്ന നേതാവ് പി കൃഷ്ണൻ നമ്പ്യാരുടെ നാമധേയത്തിലുള്ള ഈ വായനശാലയും പഠന കേന്ദ്രവും കോലുവള്ളിയുടെ സാംസ്കാരിക മണ്ഡലത്തിൽ ഒരു വലിയ മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും, വായനശാല പ്രസിഡന്റ് ശ്രീ മാത്യു മാസ്റ്റർ മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ സധൈര്യം അറിയിച്ച ആ രീതികളെല്ലാം ഈ വായനശാല കോലുവള്ളിയിലും ചുറ്റുപാടുമുള്ള ജനങ്ങൾക്ക് പ്രാപ്യമാക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും.
MC Mathew അധ്യക്ഷത വഹിച്ചു.
വായനയെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഒരു അധ്യാപിക എൻ്റെ ക്ലാസ്സിലെ ബോർഡിൽ എഴുതിയ ഒരു വാചകമാണ്, "Reading makes a man perfect." അതായത് വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നു, സെയ്സ് ബേക്കൺ. എപ്പോ വായനയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു പുസ്തകം വായിക്കാൻ കയ്യിലെടുക്കുമ്പോൾ പോലും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന വാചകം ഇതാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ വളരെ ചുരുങ്ങിയ കാലം ജീവിച്ച് വളരെ ചുരുങ്ങിയ കാലത്തെ ജീവിതാനുഭവങ്ങൾ മാത്രമുള്ള വ്യക്തിത്വങ്ങളാണ്. എന്നാൽ നമ്മളൊരു 2000 വർഷം പഴക്കമുള്ള ഒരു പുസ്തകം വായിക്കുന്നു എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് ബൈബിൾ. 2000 വർഷങ്ങൾക്ക് മുൻപുള്ള മനുഷ്യരുടെ ജീവിത കഥ, അവരുടെ ജീവിതാവസ്ഥ, അവരുടെ ജീവിത രീതി ഒക്കെയാണ് ആ പുസ്തകം നമ്മളോട് പറഞ്ഞു തരിക.
KP Shibu, CR Kaladharan, Joyce Puthenpura, Manoj Vadakkel, Mohanan Palangadan, KP Shibu, Kunhiraman Nair, PJ Thomas എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ വായനശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. പല കാരണങ്ങളാൽ ഈ വായനശാലയുടെ ഉദ്ഘാടനം നീണ്ടുപോയിട്ടുണ്ട്. നമ്മുടെ ഈ വായനശാല ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇത് ഈ തലത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വളരെ പ്രയത്നം ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാം നാന്ദി, അതിൻ്റെ എല്ലാം സമാപ്തി ഇവിടെ ആവുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.